തീർച്ചയായിട്ടും എല്ലാവരും ഈ പ്രോഗ്രാം കാണണം.
ചോദിച്ചപ്പോൾ പറയും ഇത് പനയുടെ തടിയാണ്. ഇതാ പനയുടെ തടിയെ ചെത്തി ഒരു കസേരയാക്കി അവനകത്ത് കയറി ഇരിക്കുക. ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ. ആ കുഴപ്പമില്ല, ഒരു ആദിവാസി മൂപ്പനൊക്കെ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട്.
രാവിലെ 5 മണിക്ക് കയറിയിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങും. ബാക്കി ദിവസം വീട്ടിലും ചെയ്യാം. മറ്റുള്ളവർ ചെയ്യും പോലെയല്ല ഞാൻ ചെയ്യുന്നത്, വ്യത്യാസമാണ്. ഞാൻ പഠിച്ചിട്ടില്ല. മെഷീനൊക്കെ ഉപയോഗിക്കുന്നത് വേറെ രീതിയിലൊക്കെ ഉപയോഗിക്കും. പിന്നെ അതിന് ഓരോ ആശയങ്ങൾ കൊടുക്കണമെന്നൊരാഗ്രഹം.
അങ്ങനെയാണ് ഈ ക്യാപ്ഷൻസ് ഉണ്ടായത്.
ഇലക്ഷന് മുമ്പ് സ്ഥാനാർത്ഥി അങ്ങോട്ട് താണു അവന് വോട്ട് ചോദിക്കുകയാണ്. ഇലക്ഷന് ശേഷം ഒരു അപേക്ഷയായിട്ട് പോകുമ്പോഴേക്കും തിരി ഞെളിഞ്ഞു നിൽക്കുക.
അതെ അതെ അതെ.
അങ്ങനെ നാല് മുഖങ്ങളാണ്.
നമ്മളിപ്പോൾ പ്രതിഷേധിക്കുന്നതിന് ചെരുപ്പൂരി എറിയൊന്നും വേണ്ട, കരിങ്കൊടി കാണിക്കാൻ വേണ്ട.
വേണ്ട വേണ്ട.
വീട്ടിൽ ഇരുന്ന് കളയുന്ന ചിരട്ട എടുത്ത് ചുരണ്ടി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയും കാണിക്കാം. കൂനൻ്റെ കഠിനാധ്വാനവും ആരോഗ്യൻ്റെ വാൻ്റെ അലസതയും അറിയാതെ ചെയ്ത തെറ്റ് എന്താണാവോ? ഇലക്ഷന് മുൻപും പിൻപും കുറേ ക്യാപ്ഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കുറേ രൂപങ്ങളുമുണ്ട്. ഞാനിപ്പോൾ കോട്ടുകോണത്താണ്. കേരള കോളിങ്ങിൻ്റെ യാത്രയുടെ ഭാഗമായി ധനുവച്ചപുരത്തിനൊക്കെ അടുത്ത് കുന്നത്തുകാലിനടുത്ത് കോട്ടുകോണം. കോട്ടുകോണം മാങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശ് കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ മാങ്ങ കഴിക്കുന്നൊരു സാധനമാണ് കോട്ടുകോണം മാങ്ങ. ഇവിടെ മാങ്ങ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ കുറേ ചിരട്ടകളിലുള്ള രൂപങ്ങൾ ഇപ്പം ഞാൻ കണ്ടു. ഈ രൂപങ്ങൾക്കുള്ള ക്യാപ്ഷനും കണ്ടു. ഇതിൻ്റെ ഉപജ്ഞാതാവ് ഒരു കസേരതായി ഇവിടെ ഇരിപ്പുണ്ട്, ഷാജൻ. നമസ്കാരം. നമുക്ക് ചില നിന്ന് സംസാരിക്കാം. ഈ മാറുമ്പോഴേ ഈ കസേര കാണത്തുള്ളൂ. ഇങ്ങോട്ട് മാറി. ഇത് കസേര ഉണ്ടോ സംഭവം? ഇത് ചോദിച്ചപ്പോൾ പറയും ഇത് പനയുടെ തടിയാണ്. ഇതാ പനയുടെ തടിയെ ചെത്തി ഒരു കസേരയാക്കി അവനകത്ത് കയറി ഇരിക്കുക. ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ. ആ കുഴപ്പമില്ല, ഒരു ആദിവാസി മൂപ്പനൊക്കെ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട്. ഷാജൻ നമസ്കാരം.
നമസ്കാരം.
ഞാൻ Kerala Calling എന്ന നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നതാണ്. ഇപ്പം ഇങ്ങനെ കോട്ടുകോണത്ത് എത്തിയപ്പോഴത്തേക്ക് ചിരട്ടയിൽ ഇങ്ങനെ രൂപങ്ങളുണ്ടാക്കുന്നൊരു മഹത് വ്യക്തി ഈ പരിസരങ്ങളിലുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ അറിഞ്ഞു. ഇപ്പം എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ?
ഞാൻ പണിക്ക് പോയിട്ട് ബാക്കി സമയങ്ങളിലാണ് പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്.
പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്. എന്ത് പ്രസ്സാ അത്?
Printing press.
Offset.
ഓഫ്സെറ്റാണ്.
അവിടെ ജോലിയുണ്ട്.
കാർത്തിക പ്രസ്, ഉദയൻകുളങ്ങര.
ആ അത് ഉദയംകുളങ്ങരയാണ്.
ഉദയൻകുളങ്ങര
ആ അത് കഴിഞ്ഞിട്ട് വരുന്ന സമയങ്ങളിലാണ് ഈ ക്രിയേറ്റിവിറ്റിയൊക്കെ.
ചെയ്യുന്നത്.
ആദ്യം എവിടെയാണ് ഇത് തുടങ്ങിയത്? എങ്ങനെയാണ് ഇത് തുടങ്ങിയത്?
ആദ്യം വേരുകൾ കിട്ടി തുടങ്ങി.
അതാണ് വേര് ഇവിടെ ഇരിക്കുന്നത്. ആ ദാ വേര്.
വേരിൽ നിന്ന് വേരുകൾ കിട്ടി തുടങ്ങി.
ഈ വേര് കൈ കിട്ടുമ്പോഴത്തേക്ക് അത് വെച്ച് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി അല്ലേ?
ആദ്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ക്രിയേറ്റിവിറ്റി.
പിന്നീട് അതിൽ ചെറിയ ഇലകളൊക്കെ വെട്ടി ഒട്ടിച്ചു തുടങ്ങി.
പിന്നീടാണ് ചിരട്ടയിലോട്ടുള്ള
ചിരട്ടയിലെത്തിയത്. ചിരട്ടയിൽ ആദ്യം ചെയ്ത രൂപം എന്താണ്?
ആദ്യം റഫായിട്ടുള്ള മഗ്ഗും മറ്റു സാധനങ്ങളൊക്കെ ചെയ്തു. പിന്നീട് ഓരോ ശില്പങ്ങൾ ചെയ്തു. പിന്നെ അതിന് ഓരോ ആശയങ്ങൾ കൊടുക്കണമെന്നൊരാഗ്രഹം.
അങ്ങനെയാണ് ഈ ക്യാപ്ഷൻസ് ഉണ്ടായത്.
ആ
അപ്പോൾ ഇതിനകത്ത് പ്രത്യേകതയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു.
ആ
അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കരുത്.
ഇത് മൃഗത്തെ കണ്ട് മനുഷ്യൻ.
മൃഗത്തെ കണ്ട് മനുഷ്യൻ,
പണ്ട് മൃഗമാണ് കങ്കാരുവാണ് കുഞ്ഞിനെ വയലിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അമ്മമാരും വയലിട്ടുകൊണ്ട് കിടക്കുക.
കുഞ്ഞിനെ വയറിലിട്ടുണ്ട്. ഇത് അതുപോലെ ഇപ്പം അമ്മമാരും ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ കണ്ടതിലുണ്ട്.
ആ
കങ്കാരു പണ്ട് ഇങ്ങനെ ചെയ്തിരുന്നു, ഇപ്പം അമ്മമാർ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അമ്മമാരിപ്പോൾ കങ്കാരുമാരായി. ഇവയുടെ ഉപയോഗം എന്നെ ഇങ്ങനെയാക്കി. മദ്യവും മയക്ക് വരുന്നു. ഇതൊരു ബ്യൂട്ടിഫുൾ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
മയക്കുമരുന്ന് അതിൻ്റെ പകുതി ചത്തുപോയ
മദ്യവും മയക്ക് വരുന്നവർ കഴിക്കുന്നവർ ഈ പരുവത്തിലാകുമെന്നുള്ളത് ജാഗ്രത. ഈ സമൂഹത്തിൽ ഇതെന്ത് പറ്റി? രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയാൽ കീറിപ്പോകുമെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. അങ്ങനെ ഈ സൃഷ്ടികൾ ഉണ്ടാക്കി വയ്ക്കുക മാത്രമല്ല, ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കോൺസെപ്റ്റും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം. നമുക്കത് വൈഡായിട്ട് ഇതിനിടയിൽ വേറെ ചില
ചിക്കൻ ഗുനിയക്കെതിരെ ചെയ്തതാണ്. പണ്ടൊക്കെ പോത്തിൻ്റെ പുറത്ത് കാലം വരും, ഇന്ന് കൊതുകിന് പുറത്ത് വരെയാണ്
കൊതുകിൻ്റെ പുറത്താണ് കാലം വരുന്നത്.
കാലം.
ഈ കൊതുക് കൊണ്ടുവരുന്ന അസുഖങ്ങളെയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പ്രലോഭിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ദാ ബൾബിനകത്ത് സൃഷ്ടികൾ. ഇത് ബൾബൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല.
അല്ല, ഈ ഭാഗം പൊട്ടിക്കും, എന്നിട്ട് ഇതിനകത്തൂടെ ഓരോ
ഈ ഭാഗം കീറിയിട്ട് അതിനകത്ത് ചെറിയ പീസ് വെച്ചിട്ട് അതിനെ ഒട്ടിച്ചൊട്ടിച്ച് അതിനെ ഒരു രൂപമാക്കി മാറ്റിയിട്ട് ബൾബിനകത്ത് കൊള്ളാത്ത രീതിയിലുള്ള ഒരു വലിയ രൂപത്തിനെ ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് ബൾബുകളിൽ കണ്ടതാ. ഇതെല്ലാം അത് തന്നെയാണ്.
അതൊരു തുമ്പിയാണ്.
തുമ്പി, തുമ്പി കിന്നര തുമ്പിയല്ല കേട്ടോ, അതുകൊണ്ട് കൂടുതൽ അടുത്ത് കാണണ്ട.
ആ
അങ്ങനെ പല സാധനങ്ങൾ. അതായത് അതങ്ങനെയാണ്, ഇങ്ങനെയാണ്.
ആ അങ്ങനെയാണ്.
വള്ളം തുഴഞ്ഞു പോകുന്ന ആണോ?
ആ വെള്ളം തൊഴിഞ്ഞു പോയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള സൃഷ്ടികൾ. അത് വച്ചിരിക്കുന്ന ഈ പാത്രം തന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഒരു ട്രേ.
ആ ചിരട്ട
എന്താ, അയ്യോ ഒട്ടിപ്പോ ഇളകി പോയി. ചിരട്ടയാണെന്ന് മനസ്സിലായല്ലോ.
ചിരട്ട ചിരട്ട
അത് ഞാൻ ഇളക്കിയത് കൊണ്ട് ചിരട്ടയാണെന്ന് മനസ്സിലായല്ലോ.
വെച്ചിട്ടുണ്ട്.
അതായത് അദ്ദേഹം സൗകര്യം പോലെ ഒട്ടിച്ചെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ഇത് ചക്ക.
ഇത്
ഈ ചക്ക ഇതെങ്ങനെയാണ് ഉണ്ടാക്കി? ഇത് ചക്ക
ഇതിനകത്ത് ഒരുപാട് പീസുകളാണ്. അതിൻ്റെ പുറത്ത് മുള്ളുകൾ ചിരട്ടയിൽ തന്നെ വെട്ടി ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്.
ചിരട്ടയിൽ തന്നെ മുള്ളുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ ആ ഒട്ടിച്ചെടുത്തതാണ്.
അപ്പോൾ ഇതെല്ലാം ചിരട്ട. ചിരട്ടയിലാണ് ഒരു പൂവൻകോഴി. ഉദയ സ്റ്റുഡിയോയുടെ മുമ്പിൽ ഇരുന്ന് കൂവുന്ന കോഴിയെ പോലെയാണ് ഈ പൂവൻകോഴി. കംപ്ലീറ്റ് ചിരട്ടയാണ് അല്ലേ?
അതെ,
ഇവിടെ മേളിലൊരു കുരുവി, എന്താ പക്ഷി, അകത്തൊരു കുരുവി, സൈക്കിള്, അങ്ങനെ ഇതെല്ലാം ഈ തരത്തിൽ ഉള്ള ചിരട്ടയിൽ സൃഷ്ടിച്ചതാണ്.
അതിനകത്തൊരു കുഴിയുണ്ട്. ആ
അപ്പോൾ ആദ്യം ചിരട്ടയിൽ പതുക്കെ ഒന്ന് ഉണ്ടാക്കി തുടങ്ങി.
ചിരട്ടയിൽ ആദ്യമായിട്ട് ചെയ്തു തുടങ്ങിയ ഇങ്ങനെയുള്ള കൂജകളൊക്കെ ഉണ്ടാക്കി ആദ്യം ചെയ്ത് തുടങ്ങി.
പാത്രങ്ങളാണ് ആദ്യം ചിരട്ടയിൽ ഉണ്ടാക്കി തുടങ്ങിയത്.
ആ രൂപ
പിന്നീട് ഓരോ രൂപങ്ങളിലേക്ക് തിരിഞ്ഞു. ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു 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 സംഭവം ഒരു ഒരു ഐറ്റം ഉണ്ടാക്കാമെന്നൊക്കെ ഉള്ള ചിന്ത വരുന്നത്?
ഓരോ ചെയ്യുമ്പോൾ അടുത്തൊരു ആശയം കിട്ടും, പിന്നെ അതിലേക്ക് മാറും,
ഇതിപ്പോ ഈ ചിക്കൻ ഗുനിയക്കെതിരെയും മറ്റേ മദ്യത്തിന്റെ മയക്കുമരുന്നിനെതിരെയൊക്കെ ഓരോ തോന്നുന്നെന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളുണ്ടാകുന്ന വിഷയങ്ങൾ മനസ്സിൽ കിടക്കും.
മാറി മാറി വരിക. ആ കൊറോണയ്ക്കെതിരെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അത് വെച്ച് നമ്മൾ ചെയ്ത ഈ സൃഷ്ടികളൊക്കെ നമ്മൾ എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്? ഇത് വിൽപ്പനയുണ്ടോ?
എക്സിബിഷനെ കൊണ്ടുവന്ന് വിൽക്കാറില്ല.
വിൽക്കാറില്ല. എക്സിബിഷൻ കൊണ്ട് കാണിക്കുക
കാണിക്കുക, അത്രയേ ഉള്ളൂ. താല്പര്യമില്ല, വിൽക്കാനുള്ളൊരു മനസ്സില്ല.
മനസ്സില്ല. നമ്മൾ സൃഷ്ടിച്ചെടുത്തത് ആരെങ്കിലും വാങ്ങിച്ചോണ്ട് പോകുന്ന കാണാൻ താങ്ങാൻ ശേഷിയില്ല.
ഇല്ല.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുക.
ആ
പുതിയത് പുതിയത് കൊണ്ടാണ്. ഏറ്റവും അവസാനം ചെയ്ത സൃഷ്ടി ഏതാണ്?
ഏറ്റവും അവസാനം ഞാൻ കൊണ്ടുവന്നില്ല, ഞങ്ങളുടെ വീട്ടിലിരിക്കുകയാണ്.
വീട്ടിലിരിക്കുന്നതല്ല. അപ്പോൾ വേറെ വേറെ പ്രസ്സിലെ ജോലി ഇതുപോലെ തന്നെ ഇതിനിടയിൽ ഇത്തരം
ആ പ്രസ്സിൽ രാവിലെ പണിക്ക് കയറും, രാവിലെ 5 മണിക്ക് കയറിയിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങും, ബാക്കി സമയം വീട്ടിലും ചെയ്യാറ്.
വീടടുത്ത് തന്നെ.
ആ ഇവിടെ അടുത്ത് തന്നെ
ശരി. അപ്പോൾ ചിരട്ടകൾ എങ്ങനെ കിട്ടും? വീട്ടിലുണ്ടാക്കുന്ന, വീട്ടിൽ കിട്ടുന്ന ചിരട്ട?
ചിരട്ട പഴവങ്ങാടിയിൽ നിന്ന് വാങ്ങുകയാണ്.
ഓ, അങ്ങനെ പോകും.
ആ ക്ഷേത്രത്തിൽ അവിടെ തിരിഞ്ഞിരുന്ന തേങ്ങ ഉണ്ട്, ആ തേങ്ങ വാങ്ങിച്ചാണ് ഉപയോഗിക്കുന്നത്.
ആ അല്ലാതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ചിരട്ടയൊന്നും ചിലപ്പോൾ നല്ലതാവണമെന്നില്ല.
ആ അതും ഉപയോഗിക്കാൻ പറ്റും.
ഈ ചിരട്ട കാലങ്ങളോളം ഇരുന്നോളൂ, ചീത്തയാവത്തില്ലല്ലേ?
ഇല്ലല്ലോ, ഒന്നും ചെയ്യില്ല.
എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും.
ഇല്ല, 15, 12, 13 വർഷമുള്ള പഴക്കമുള്ള സാധനങ്ങൾ ഉപയോഗിക്കും.
അപ്പം ഞങ്ങൾ ഇവിടേക്ക് ഈ തൊണ്ടിൽ ഒക്കെ ഉൾപ്പെടെ ചിരട്ടയിൽ സൃഷ്ടിക്കുന്ന ഒരു ചേട്ടനെ പ്രതാപൻ, അത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ എല്ലാം ചിരട്ടയാണ്.
അത് 10-30 വർഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചിരട്ട തന്നെയാണ്. ഇതെല്ലാം ഇളം ചിരട്ടയാണ്, പെയിൻ്റ് അടിക്കുന്നൊന്നുമില്ല, എല്ലാം കറുത്ത് വരും അല്ലേ?
ആ എല്ലാം ചിരട്ടയാണ്.
ചിരട്ടകളുടെ രൂപം വാർണിഷ് ചെയ്തു.
അല്ല അല്ല, അത് വാർണിഷ് ചെയ്തേക്കാണ്.
അപ്പോൾ ഒരു പ്രാണികളൊന്നും ആക്രമിക്കാതെ ഒക്കെ ഇരിക്കും.
ആ വാർണിഷ് ചെയ്തു. ആ
അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തൊക്കെ എന്തെങ്കിലും അംഗീകാരം, നമ്മളെ ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടിയ സമയത്താണ് ഇതൊക്കെ ചെയ്തപ്പോൾ.
ഇല്ല, ഇത് ആൾക്കാരുള്ള അഭിപ്രായം പറയാം. എക്സിബിഷനൊക്കെ പോകുമ്പോൾ നല്ല അഭിപ്രായം പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
കണ്ടിട്ട് കൊള്ളാന്ന് പറയും, അതൊക്കെ തന്നെ.
ആ അത് അത്രയേ ഉള്ളൂ.
വേറെ ചിലപ്പോൾ ചില പ്രസ്ഥാനങ്ങളുടെ ചില അവാർഡുകളോ അല്ലെങ്കിൽ അങ്ങനെ നേട്ടം.
ഇല്ല, ഇതുവരെ അവാർഡൊന്നും കിട്ടിയിട്ടില്ല.
നമ്മുടെ ഈ പ്രവൃത്തി ആർക്കെങ്കിലും ഇതൊക്കെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ടോ ഇങ്ങനെ?
പറഞ്ഞു കൊടുത്തിട്ടാൽ ഞാൻ മറ്റുള്ളവർ ചെയ്യും പോലെയല്ല ഞാൻ ചെയ്യുന്നത്, വ്യത്യാസമാണ്. ഞാൻ പഠിച്ചിട്ടില്ല. മെഷീനൊക്കെ ഉപയോഗിക്കുന്നത് വേറെ രീതിയിലൊക്കെ ഉപയോഗിക്കും.
അപ്പം ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതൊക്കെ
കട്ട് ചെയ്യുന്ന ഹേക്സ് കൊണ്ട് കട്ട് ചെയ്യും, ഫിനിഷ് ചെയ്യണത് മെഷീൻ വെച്ച് ഫിനിഷ് ചെയ്യും.
ഫിനിഷ് ചെയ്യും. അതെ. അപ്പോൾ ഇതിൻ്റെ ഇത് എനിക്കിതുപോലെ ഉണ്ടാക്കണം, ഇതെനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
ആ പഠിക്കാനായിട്ട് പിള്ളേർ വന്നിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവർക്ക് പറഞ്ഞു കൊടുക്കുക ഇതിങ്ങനെ ചെയ്യാൻ ഇങ്ങനെ. ഇതാദ്യം ഒരു മനസ്സിലൊരു ആശയം ഉണ്ടാകുക, അതിനനുസരിച്ച് രൂപങ്ങൾ ഉണ്ടാകുക അല്ലേ?
ഉണ്ടാകുക. അതെ അതെ.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇത് കാലം മറിഞ്ഞ കാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്താണ്?
അത് പണ്ടൊക്കെ മാരാര് ചെണ്ട കൊട്ടിക്കൊണ്ടിരുന്നു, ഇപ്പോൾ ചെണ്ട മാരാരെ കൊട്ടുകയാണ്.
ഇതുണ്ട്. ഇത് കാലം പോയി. ചെണ്ട ഇപ്പം ചെണ്ട കൊട്ടുകാരനെ കൊട്ടുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്നുള്ള പുള്ളിയുടെ കാഴ്ചപ്പാട് ശരിയാണ്. എല്ലാം തിരിഞ്ഞ കാലമാണ്, തല തിരിഞ്ഞിരിക്കുകയാണ്.
ഇതിൽ 4 മുഖമുണ്ട്. ഇലക്ഷന് മുമ്പും പിൻപും എന്നാണ്.
അത് ശരി.
ഇലക്ഷന് മുമ്പ് സ്ഥാനാർത്ഥി അങ്ങോട്ട് താണ് അവന് വോട്ട് ചോദിക്കുകയാണ്. ഇലക്ഷന് ശേഷം ഒരു അപേക്ഷയായിട്ട് പോകുമ്പോഴേക്കും ഞെളിഞ്ഞ് അങ്ങനെ നാല് മുഖങ്ങളാണ്.
അതെ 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 അതെ. ഇവിടെ ഇലക്ഷന് മുമ്പുള്ള മുഖം,
ആ,
തിരിഞ്ഞു വന്നു
ഇതിന്
ഇലക്ഷന് ശേഷമുള്ള മുഖം.
ചാക്ക്.
അതെ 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 അതെ. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുകളും കൂടെ ഇതിനകത്തുണ്ട്. ഇപ്പം ഇത് ഇങ്ങനെയൊക്കെയുള്ള ചില ഇതൊക്കെ നമുക്ക് പിന്നെ ഈ സമൂഹത്തോട് ചിലത് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം എന്നൊക്കെ തോന്നും.
പറയാം പറയാം, ആ പ്രതികരിക്കാൻ പറ്റും.
അതെ അതെ.
ആ അതെ, പ്രതികരിക്കാൻ പറ്റും, പ്രതികരിക്കാം.
കലയിലൂടെ പ്രതികരിക്കുകയാണ്, ചിരട്ടയിലൂടെ പ്രതികരിക്കുകയാണ്.
അതിന് ഉദാഹരണമാണ് കൊറോണയ്ക്കെതിരെ ചെയ്തത്.
ചിരട്ട വലി ഏതായിരുന്നു അത്?
മതങ്ങളും എല്ലാം കൊറോണയെ കണ്ട് ഓടുകയാണ്, പക്ഷേ ശാസ്ത്രത്തെ കണ്ട് കൊറോണ ഓടുകയാണ്. ശാസ്ത്രം കൊറോണയെ തോൽപ്പിച്ചു,
അതെ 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 അതെ. മതങ്ങൾ തോറ്റു, ശാസ്ത്രം ജയിച്ചു.
ജയിച്ചു.
അതെ അതെ, അതാണ്. അപ്പൊ ഈ ചിരട്ട കൊണ്ട് നമുക്ക് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം. കല അതിനൊക്കെ സൃഷ്ടികളെ തന്നെ ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
നമ്മളിപ്പോൾ പ്രതിഷേധിക്കുന്നതിന് ചെരുപ്പൂരി എറിയൊന്നും വേണ്ട, കരിങ്കൊടി കാണിക്കാൻ വേണ്ട.
വേണ്ട വേണ്ട,
വീട്ടിൽ ഇരുന്ന് കളയുന്ന ചിരട്ട എടുത്ത് ചുരണ്ടി എടുത്ത് വെച്ചിട്ട് ഇങ്ങനെയും കാണിക്കാം. നമ്മുടെ ഭരണാധികാരികളുടെ രീതിയാണ് ഇലക്ഷനുമായിട്ടുള്ള കാണിച്ചത് ഇപ്പോൾ.
കാണിച്ചത് കാണിച്ചത്.
അപ്പോൾ അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ഇങ്ങനെ ഈ ഇപ്പം ഷാജിൻ്റെ ബേസിക് എങ്ങനെയാണ്? പഠിത്തമൊക്കെ ഇവിടെ നാട്ടിൽ തന്നെയായിരുന്നു.
ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അതിൽ കൂടുതൽ പഠിക്കണമെന്ന് തോന്നില്ല. അപ്പോഴത്തേക്ക് ചിരട്ട കയ്യിലെടുത്തു.
പിന്നീട് പണിക്കിറങ്ങേണ്ടി വന്നു.
അല്ല, അപ്പം ഞാൻ വിചാരിച്ചു അപ്പോഴത്തേക്കും ചിരട്ട കയ്യിലെടുത്തു.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെയായിരുന്നു ജോലികൾ അല്ലേ?
ആ ആ
പ്രസായിരുന്നു ആദ്യം.
പ്രസിന്റെ പണി, തുടക്കത്തിൽ പ്രസിന്റെ പണിയായിരുന്നു.
ഇപ്പം അവിടെ ജീവിക്കുന്നുണ്ട് സ്വന്തമായിട്ട്.
ആ കുഴപ്പമില്ല, ജീവിച്ചു പോകുന്നു, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. വീട്ടിൽ
വീട്ടിൽ അമ്മയുണ്ട്.
അമ്മയും മകനും കൂടെ ആണ് വീട്ടിൽ.
ആ ജീവിക്കുന്നത്.
അമ്മ എല്ലാ ചിരട്ടയിലും പണിയെല്ലാം ചെയ്യൂ?
ഇല്ല, കൂടെ കൂടെ വന്നിരിക്കും, പ്രോത്സാഹനം തരും.
അതെ അതെ അതെ. അതാ അവിടെ ഒരു കൈത പൈനാപ്പിൾ, കൈതച്ചക്ക അല്ലേ?
ആ
അതിന് മുകളിൽ പറങ്കി മാങ്ങ, ഇതിൻ്റെ ഇടയിൽ വവ്വാലുണ്ട് അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും, മാമ്പഴം, ചിരട്ടയിലുള്ള മാമ്പഴം അവിടെ കിടക്കുന്നു. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ടയിലുള്ള തൂക്കുവിളക്ക്, ചിരട്ടയിലുള്ള തൂക്കുവിളക്ക് എണ്ണ ഒഴിച്ച് കത്തിക്കാൻ പറ്റുമോ? ചിരട്ട കത്തി പോകത്തില്ലേ ആരും.
ഇല്ല ഇല്ല.
അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരു കുറേ ചിന്തകൾ, സൃഷ്ടികൾക്കപ്പുറം കുറേ ചിന്തകളും കൂടെ നമുക്കിവിടെ കാണാൻ കഴിയുമെന്നുള്ളിടത്താണ് ഷാജൻ.
ഇത് കാത്തിരിപ്പിനൊടുവിൽ എന്ന് കൊടുത്തേക്കുകയാണ്.
അതെന്താണ്?
ആ ചിത്രശലഭം പിന്നെ ചിലന്തി വലകെട്ടി ഒരുപാട് സമയം കാത്തിരുന്നു. അതിലൊരു ചിത്രശലഭം വന്ന് വീണു. പക്ഷെ അവസാനം ആ ചിത്രശലഭത്തിന് ഒരു കിളിയിരിക്കുകയാണ്. അതാണ് കാത്തിരിപ്പിനൊടുവിൽ എന്ന് കൊടുത്തേക്ക്.
അതെ അതെ. അപ്പം അങ്ങനെ കുറേ കുറേ എന്താ ഉണ്ട്, എല്ലാ ചിത്രങ്ങൾക്കും പറയുന്നുണ്ട്. അത് ഇരിക്കുന്ന ഓരോ ചിത്രത്തെക്കുറിച്ചും അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാനുണ്ട്.
ഒരാശയം, ആശയം.
എന്തായാലും ഞങ്ങളുടെ ഈ യാത്രയ്ക്കിടയിൽ ഷാജനെ കാണാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ആ
ഷാജ, എല്ലാവിധ നന്മകളും ഇനിയും സൃഷ്ടികൾ ഇതുപോലെ ഉണ്ടാവട്ടെ. പുതിയ പുതിയ ആശയങ്ങൾ ചെയ്യുക, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇതല്ലേ ഇതുപോലെ നമുക്ക് ജോലി കഴിഞ്ഞ് കിട്ടുന്ന സമയം കൊണ്ട് ഇതുപോലെ ചില ക്രിയേറ്റിവിറ്റി ഇത് നമുക്ക് കാണണമെന്ന് തോന്നുന്നില്ലേ? നമുക്ക് കാണണം, ഇതിനെക്കുറിച്ച് അറിയണമെന്ന് തോന്നുന്നു. അത് മറ്റുള്ളവർ അന്വേഷിച്ച് വരുന്നു, എക്സിബിഷനിലൂടെ അതൊക്കെ അറിയുന്നു. ഇതൊക്കെ തന്നെ അല്ലേ നമുക്ക് എന്തെങ്കിലും സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ ഉള്ള ഒരു കാര്യം. നമ്മുടെ കേരള കോളിങ്ങിൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെ കാണാം. എല്ലാവരും കാണുക, ശ്രദ്ധിക്കുക, ഞങ്ങളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളൊക്കെ അല്ലേ നമ്മുടെ പരിപാടി ഒന്ന് കാണണമെന്ന് കൂടെ പറഞ്ഞല്ലോ.
ആ പറഞ്ഞേക്കാം.
തീർച്ചയായിട്ടും എല്ലാവരും ഈ പ്രോഗ്രാം കാണണം.
അത്രയേ ഉള്ളൂ. Thank you.